ഈ mimicry യിൽ ഞാൻ ഹിന്ദി ആക്ടേഴ്സിനെയൊക്കെ ഒരുപാട് ചെയ്യും. അപ്പോൾ ഹിന്ദി സിനിമകളൊക്കെ എനിക്ക് കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. ഹിന്ദിയിൽ ബോളിവുഡിലൊരു ഭീകര സിംഗറുണ്ട്, 90s നമുക്കൊക്കെ ഫേവറേറ്റ് ആയിരിക്കും, ഉദിത് നാരായണൻ. അദ്ദേഹം നമ്മുടെ malayalam ത്തിലൊക്കെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. നമ്മുടെ ദിലീപേട്ടന് വേണ്ടിയിട്ട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏത് പാട്ട് പാടിയാലും പുള്ളിക്ക് സന്തോഷമാണ്. ആഹാ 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 ഇങ്ങനെയാണ് പുള്ളിയുടെ ലൈവ് ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. പുള്ളി മറ്റൊരു കോഴിക്കുഞ്ഞിനെ കൂട്ടിന്ന് ഇറക്കി വിട്ട വന്നാൽ പുള്ളി ഇങ്ങനെ നടന്നൊക്കെ പോയി ആക്ഷൻ സോങ്ങൊക്കെ കളിച്ചിട്ട് വന്ന് പാടി തീർക്കുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ബാലേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു ഹിറ്റ് സിനിമയുണ്ട്, നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച ബാലേട്ടൻ. ഈ ബാലേട്ടൻ ലാലേട്ടന് പകരം ദിലീപേട്ടനാണ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ദിലീപേട്ടൻ്റെ പടങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഉദിജിയാണ് പാടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
ഉദിജി ആയിരിക്കും ബാലേട്ടനിലൊരു പാട്ട് പാടാൻ വരുന്നത്. ആ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻ ആണെങ്കിൽ ഭീകര സാഡാണ്.
അതെ സാടാ.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് പറഞ്ഞ പാട്ടാണ്. അപ്പൊ ഈ പാട്ട് ഉദിജിയാണ് പാടിയെന്നുണ്ടെങ്കിൽ അവസ്ഥ ഇങ്ങനെ ആയിരിക്കും, തുടങ്ങുന്ന അവിടെ നിന്നായിരിക്കും. ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിനുലിഴ ആരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിനുലിഴ യാരും തുടച്ചില്ല. ഇനി ശ്രദ്ധിക്കണം. ഈ ചന്ദന പൊൻചിതയിൽ എൻ്റെ അച്ഛനെറിയുമ്പോൾ, പുള്ളിയുടെ അച്ഛൻ മരിച്ചു കിടക്കാണ്, പുള്ളിക്ക് സന്തോഷം. മച്ചകത്താരോ തേങ്ങി പറക്കും അമ്പലപ്രാവുകളോ അമ്പലപ്രാവുകളോ. ഇനി പുള്ളിയുടെ മെയിൻ സാധനോ ഇന്നലെ ആഹാ ആഹാ ആഹാ.
ഐറ്റം.
ഇതുപോലെ തന്നെ നമ്മുടെ malayalam ത്തിൽ വേറൊരു പാട്ടുകാരനുണ്ട്. ഉദിജയ്ക്ക് സന്തോഷമാണ്, ഈ പാട്ടുകാരന് സങ്കടമാണ്. ഏത് പാട്ട് കൊടുത്താലും പുള്ളിക്ക് സങ്കടമാണ്. അത് മാപ്പിള പാട്ടാണ് പുള്ളി വളരെ ഹിറ്റ്. ഇപ്പൊ ജീവക്കറിയാം നമ്മുടെ ഷെരീഫിക്ക, നമ്മുടെ കഴിഞ്ഞ ഒരു ഷോക്കും കൂടെ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഷെരീഫ് കട ഞാൻ ഈ ഷോയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഏത് പാട്ടും പക്ഷേ ഭീകരമായിട്ട് പാടുന്ന സിംഗറാണ് ഷെരീഫിക്ക. ഏത് അസാധ്യ പാട്ടുകാരനാണ് ഷെരീഫ് കട. സംസാരം തന്നെ ഒന്ന് ജീവ ഒന്ന് ഷെരീഫ് ഖാൻ ഒന്ന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ പൊളൈറ്റിന്റെ അങ്ങേയറ്റമാണ്.
ആ, മിസ്റ്റർ പോളൈറ്റ് ആണ് ഷെരീഫിക്ക.
അതെ അതെ.
ഷെരീഫിക്ക welcome.
ആ ആ ജീവ
ഷെരീഫിക്ക, ആ, എന്താ സുഖമായിട്ടിരിക്കുന്നോ?
വളരെ സുഖമായിട്ടിരിക്കുന്നു. കാരണം ഈ അസീസിനെ അതുപോലെ ഷാജൂൺ നസീർക്ക സുഖാണോ? അപ്പൊ ഞാൻ ഈ ഐറ്റം വേറെ ലെവലിൽ വന്നു കഴിഞ്ഞപ്പോ ഒരു പാട്ട് പാടാന്ന് വിചാരിച്ചു. എനിക്ക് ഷാജൂൺ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ മണിച്ചേട്ടൻ്റെ തന്നെ ഒരു പാട്ട് ഞാൻ നാലുപേര് പാടാം.
ആ ആ ശരി.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിനൊക്കെ കള്ളു കുടിക്കുന്ന ഒരാളുടെ പാട്ടാണ്, സങ്കടമുണ്ട്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധോ.
പുള്ളി ഒരു മാപ്പിളപ്പാട്ടിന്റെ ഒരു ഫോക്ക് ടച്ചൊക്കെ അതിലേക്ക് കയറി ഇങ്ങനെ ഒരു സംഭവമായിട്ട് ഞാൻ പോകും. ഇനി ഈ രണ്ട് പാട്ടുകാരുടെ കാര്യം പറഞ്ഞുകൊണ്ട്, പാട്ടുകാരനല്ല, നമ്മുടെ malayalam cinema യിലെ വലിയൊരു ഡയറക്ടറാണ്. ഫണ്ണായിട്ട് മാത്രം എടുക്കുക, കാരണം എനിക്കും തോന്നിയിട്ടുള്ള കാരണമാണ്. നമ്മുടെ Lal sir, director Lal sir, അദ്ദേഹം ഒരു നല്ലൊരു പാട്ടുകാരനും കൂടിയാണല്ലോ. പക്ഷേ അദ്ദേഹം പാടിയേക്കുന്നൊരു പാട്ടുണ്ട് ഹണീബി സിനിമയിൽ. അത് രണ്ടുപേരാ പാടിയേക്കുന്നത്, ലാൽ സാറും പിന്നെ ജോബ് കുര്യനും കൂടെ പാടിയേക്കുന്നത്. പക്ഷെ നമ്മൾ സാധാരണ എല്ലാ പാട്ടുകളും നമുക്ക് യൂട്യൂബിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരി നമ്മൾ സെർച്ച് ചെയ്യണം. ഇതിന്റെ ഫസ്റ്റ് വരി സെർച്ച് ചെയ്താൽ കിട്ടൂല. കാരണം ഇത് ഗൂഗിളിന് പോലും ലാൽ സാർ എന്താ പാടി വെച്ചേക്കുന്നതെന്ന് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം മനസ്സിൽ കുളിക്കണ പെണ്ണാണോ മെഹഫിൽ കൊഴുക്കണ പെണ്ണോ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഇപ്പോഴത് പിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ mimicry ക്കൊക്കെ തുടക്കമിട്ട ആൾക്കാരാണ് ലാൽ സാറും നമ്മുടെ സിദ്ദിഖ് സാറും. നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയി സിദ്ദിഖ് സാറെങ്കിൽ പോലും. അപ്പോൾ ഇവർ രണ്ടുപേരുടെ സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവരുടെ പേഴ്സണൽ ടോക്സ് എങ്ങനെയായിരിക്കും എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറ്. കാരണം അല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലാൽ സാറിന്റെ മകന്റെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് സിദ്ദിഖ് സാറിനെ വിളിക്കുകയാണ്. അപ്പൊ ലാൽ സാറ് ഫോൺ വിളിക്കുകയാണ്. ശ്രീകൃഷ്ണ ലീല ഓഡിറ്റോറിയത്തിൽ കല്യാണമാണ്, മകന്റെ വരണം എന്നാണ് പറയണത്. സിദ്ദിഖ് സാറിന്റെ അപ്പുറത്തു നിന്നുള്ള റിട്ടേൺ എന്താ നോക്കാം.
ഹലോ സിദ്ദിഖ്, ഇത് ലാലാണ് സംസാരിക്കുന്നത്.
ആ ലാലെ പറയൂ, എന്താണ്?
ഞാൻ എൻ്റെ മകൻ്റെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ മകന്റെ കല്യാണം പറയൂ ലാലെ.
എൻ്റെ മകൻ്റെ കല്യാണം ഈ പറയുന്ന 25-ാം തീയതി ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ സിദ്ദിഖ് എന്താ?
അല്ല ലാലെ, എന്താ പറഞ്ഞ റേഞ്ച് പോയെന്നാണ് തോന്നുന്നത്.
ആ സിദ്ദിഖ് ഇപ്പൊ കേൾക്കാമോ?
ആ ഇപ്പൊ കേക്കാ ലാലെ, പറഞ്ഞു.
അത് എൻ്റെ മകൻ്റെ കല്യാണം ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. അപ്പൊ സിദ്ദിഖ് എന്തായാലും അവിടെ എത്തണം.
ആ ലാലെ, ഞാൻ എത്തിയേക്കാം, ഞാൻ എത്തിയേക്കാം. ആ കല്യാണക്കുറിയും കൂടി ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാട്ടോ. ഇങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ ലാൽ സാറിനെ ഞാൻ ശ്രദ്ധിച്ചാണ് പഴയ സിനിമകളിലൊക്കെ ലാൽ സാർ കരയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാറ്റ് മാത്രം നമുക്ക് വരും.
എന്നെ ആർക്കും ആർക്കും വേണ്ട. ഞാൻ ഒരു പട്ടിയാ, പട്ടി.
ഇങ്ങനൊരു സംഭവമുണ്ട് ലാൽ സാറിന്. ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഐറ്റം വേറെ ലെവലാണെന്ന് ആലോചിച്ചു. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ബാലചേട്ടൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംസാരിക്കുന്ന രീതി ഞാൻ പറയാം.
ആ
വളരെ മനസ്സ് സങ്കടത്തിലിരിക്ക ജീവ,
എന്താ ബാലചേട്ടാ,
വളരെ വളരെ മനസ്സ് സങ്കടത്തിലിരിക്ക.
എന്താ?
ഇവിടെ ഇത്ര വലിയൊരു ഷോ നടക്കുന്നു, അത് ഫ്ലവേഴ്സ് ഷോ ഐറ്റം വേറെ ലെവൽ. അസീസ്, സാജോൻ, നസീറിക്ക എന്നെ മാത്രം വിളിച്ചില്ല, ഇത് റാങ് അല്ലേ?
അത്
This is wrong. ഇവൻ ഇപ്പൊ വലിയ ആളായിട്ട് ഇവിടെ ഫ്ലോറിൽ വന്നാഗ്രഹം എൻ്റെ തക്കിട് വരണവൻ. അപ്പൊ അവൻ വലിയ ആളായി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എൻ്റെ കൂളിംഗ് ഗ്ലാസ് കട്ടെടുത്ത് പോയവൻ വീട്ടിൽ വെച്ചിരിക്കണം. അപ്പൊ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ പുതിയൊരു സിനിമ, പുതിയ സിനിമയല്ല, malayalam ത്തിലൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. തമിഴിൽ ഹൃദയം സിനിമ റീമേക്ക് ചെയ്യാൻ പോകുന്നു. ഞാൻ അതിലൊരു ഡയലോഗ് കൂടെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവാം. malayalam ത്തിൽ പ്രണവാണ് പറയുന്നത്, അത് നാം പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും തമിഴിൽ. ദർശന, നീ മുടി കെട്ടിവെക്കാൻ പാടില്ല, നീ അളിച്ചിട്, നീ മുടി അളിച്ചിട്, നിനക്കാണാൻ നല്ല രസമുണ്ടാവും. അളിച്ചിടടി അറിവ് കെട്ടമുണ്ടവൻ. ഇതുപോലെ ഞാൻ ഈ ബോളിവുഡിന്റെ നേരത്തെ കാര്യം പറഞ്ഞ പോലെ ബോളിവുഡ് ആക്ടേഴ്സ് എനിക്ക് വളരെ ഫേവറേറ്റ് ആണ്. ഇപ്പൊ ഷാറൂഖ് ഖാൻ്റെ ഒക്കെ എനിക്ക് അരെ അരെ ഷാജോൺ നസീർക്ക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമാണല്ലോ അദ്ദേഹത്തിന്റെ വോയിസ്. ഇത് malayalam ത്തിൽ കുറെ സംഭവങ്ങൾ നമ്മൾ ഡബ് ചെയ്യും. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ TV-യിൽ ഷാറൂഖ് ഖാൻ ഇറങ്ങി വന്നിട്ട് malayalam ഡബ്ബാണ്. വീണ്ടും ചൂട് ഗുരു, ഷാറൂഖ് ഖാൻ കൂടെ ഇല്ലെങ്കിൽ എന്താ, ഫെയർ ആൻഡ് ഹാൻസം കൂടെ ഇല്ലേ, ഇനി വിട പറയാം ചൂട് ഗുരുക്കളോട്. അപ്പൊ ഞാൻ ആലോചിച്ചു ഷാറൂഖ് ഖാനൊക്കെ ചൂടുകുരു വരുമോ. അപ്പൊ അതുപോലെ തന്നെ വേറൊരാളുണ്ട് ഇപ്പൊ കോമ്പറ്റീഷൻ പുള്ളിയാ, കില്ലാടിയാണ് നമ്മുടെ ബോളിവുഡിലെ അക്ഷയ് കുമാർ. ഇയാൾ വന്ന് പറയുന്ന പരസ്യമൊക്കെ ഹാർപ്പിക്കിന്റെ, ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി പറയാം, ഹാർപ്പിക് പച്ച നിറത്തിൽ ഉപയോഗിക്കൂ, നിങ്ങളുടെ വീടുകളിൽ ഹാർപ്പിക് തിളങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വന്നിരുന്ന് ഇങ്ങനെ ഹാർപ്പിക്കിന്റെ പരസ്യം. അപ്പൊ ഞാൻ ഇയാളുടെ വേറൊരു കാര്യം ശ്രദ്ധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ തമിഴ് malayalam സിനിമകൾ റീമേക്ക് ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റാണ് അക്ഷയ് കുമാർ എന്ന് പറയും. പുള്ളി ഈ അടുത്ത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടൊരു കൊതി അത് റീമേക്ക് ചെയ്യാൻ. അപ്പൊ എന്നോടൊന്ന് ചോദിക്കാം അക്ഷയ് കുമാറിനോട്, ഇവിടെ ഈ ഫ്ലോറിൽ വന്നാൽ അക്ഷയ് കുമാർ malayalam സംസാരിക്കുള്ളൂ കേട്ടോ.
ആ ആ Hi Akshay Kumar sir.
ഈ അക്ഷയ് കുമാർ ചോദിച്ചോ? Hi Jeeva, സുഖമാണോ?
Hi. സുഖം സുഖം സാർ, welcome.
ആ, എനിക്ക് ഒരുപാട് സന്തോഷം.
എന്താണ് പുതിയ
ഇവിടെ സാജൻ അല്ലേ? നിങ്ങളെല്ലാം ഷാജോനെ വിളിക്കും, ഞാൻ സാജനെ വിളിക്കും. അതുപോലെ അസീസ്, നസീർ എല്ലാവരും ഉണ്ട്. ഞാൻ പുതിയൊരു സിനിമ അത് റീമേക്ക് ചെയ്യാൻ പോകുന്നു. ഇവിടെ ഹിറ്റ് അടിച്ച ഒരു 200 കോടിയുടെ മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ?
മഞ്ഞുമ്മൽ ബോയ്സ് സാർ.
അത് ഹിന്ദിയിലേക്ക് ഞാൻ മാറ്റുന്നു, ഗുഹാ കാ കില്ലാടി.
എന്താ സാർ?
അപ്പോ അത് ഈ സിനിമയിൽ ഞാൻ ഈ കുഴിയുടെ ഉള്ളിലേക്ക് വീണു പോകും, ആരും രസിക്കാൻ വരില്ല. ഞാൻ തന്നെ എഴഞ്ഞു പിടിച്ച് മുകളിലെത്തി ഒരു ബസ് പിടിച്ച് കൊടൈക്കനാലിന് നേരെ മഞ്ഞുമല്ല വന്നിറങ്ങും. അതാണ് ഗുഹ കാ കില്ലാടി. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ മെയിനായിട്ട് ഈ ഫ്ലോറിൽ ഏറ്റവും കൂടുതൽ വരാൻ എനിക്ക് തോന്നുന്നു ആപ്റ്റായിട്ടുള്ള രണ്ടുപേര്, ഒന്ന് ഷെയ്ൻ നിഗം, ഒന്ന് ഷൈൻ ടോം ചാക്കോ. ഷെയ്നാണ് ഇവിടെ വരുന്നതെന്നുണ്ടെങ്കിലോ ഫ്ലോറൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒന്ന് ഷെയ്ൻ ഒന്ന് വിളിച്ച് ഞാനിങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഷെയ്നാവും.
Let's welcome Shane Nigam.
ഏ
Welcome bro.
അല്ല എന്താണ്,
അല്ല, ഷോ
അല്ല ഇതെന്താണ് പരിപാടിയുടെ പേരെന്താണ്?
ഫ്ലവേഴ്സ് comedy, ഇത് ഐറ്റം വേറെയാണ്.
ഇത് ഐറ്റം വേറെയാണ്.
ആ ആ ചോദിച്ചോ ബ്രോ.
ഞാൻ ഒരു സജഷൻ ചോദിച്ചോട്ടെ? ഇത് ഐറ്റം പൊളിമൂടാണെന്നാക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റൂല.
അല്ലെങ്കിൽ ഐറ്റം വൈബ് കളർഫുൾ അങ്ങനെ അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് ഇല്ല, അങ്ങോട്ട് മാറ്റാൻ.
ആ അതാണ്. അല്ല കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്. നല്ല സീസിക്ക ഷാഹൻ ചേട്ടൻ അല്ലേ, സുഖമായിട്ടിരിക്കല്ലേ?
ആ, സുഖമായിട്ട് സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ നസീർക്ക, എല്ലാവരും കളർ പരിപാടിയാണ്.
ആ
എനിക്കൊന്നേ പറയാനുള്ളൂ, വൺ ലവ്, എല്ലാവരും സ്നേഹിക്കുക. എന്നോട് ചോദ്യം എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിലേ അതിൻ്റെ ഒരു പെട്ടെന്നുള്ള റിയാക്ഷൻ ഉണ്ടാവും.
ആ
എന്തെങ്കിലും ചോദ്യം ചോദിച്ചോ?
ഹായ് ഷെയ്ൻ ബ്രോ.
എന്താണ് പടി?
ഇപ്പം ഒരുപാട് പേരിപ്പം അറിയാമല്ലോ, ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറയെ വാർത്തകൾ നിറഞ്ഞിരിക്കുകയാണല്ലോ.
ആ
അപ്പം ഈ താടിയും മുടിയും വെച്ചവരൊക്കെ കഞ്ചാവാണോ എന്നുള്ള ചോദ്യത്തിനോട് ഷെയ്ൻ എന്താണ്?
ആ അല്ല എനിക്ക് നീ പറയണ്ട, എനിക്കാ മനസ്സിലായി.
ആ
താടിയും മുടിയും വളർത്തുന്നവരൊക്കെ കഞ്ചാവാണെന്നല്ലേ നീ ചോദിച്ചത്?
ഞാനല്ലേ ചോദിച്ചല്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, താടിയും മുടിയും വളർത്തുന്നവരൊക്കെ കഞ്ചാവാണെങ്കിൽ യേശുദാസേട്ടൻ കഞ്ചാവാണോ?
ആ അല്ല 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 അല്ല, ഞാനല്ലേ പറഞ്ഞു.
ബാബു ആന്റണി കഞ്ചാവാണോ? അപ്പൊ അങ്ങനെ പറയരുത്, അത് റോങ് ആണ്, മനസ്സിലായില്ലേ?
ആ ആ ഞാൻ പറയാം അവരോട്.
അതാണ്. മറ്റേ ആള് ഷൈൻ ടോം ചാക്കോ ആണെങ്കിൽ
Let's welcome Shine Tom Chacko.
ഇവിടെ എന്താ പരിപാടി? ഈ ചേട്ടൻ എന്തിനാ എന്റെ മോളിൽ കയറി ഇരിക്കണത്? കുറച്ച് താഴ്ത്തിരുന്നാ കുഴപ്പമുണ്ടാ? ഞാൻ പള്ളിയിലാണോ വന്നേക്കണേ കുർബാന കൂടാൻ? എന്താ പരിപാടി? ആ അസീസ്ക്ക് ഉണ്ട്, ഷാജോൺ ചേട്ടൻ ഉണ്ട്, നസീർക്കാക്ക് സുഖാണോ?
പോകുന്നു.
എന്താ പരിപാടി?
ഇത് ഐറ്റം വേറെയാണ്, അതാണ് പരിപാടി, ഫ്ലവേഴ്സ് comedy.
ഐറ്റം വേറെയാണ്. എന്നിട്ട് ഒരു ഐറ്റം പോലും ഇല്ല ഇവിടല്ലോ. എന്തായാലും കൊള്ളാം, പരിപാടിയൊക്കെ കൊള്ളാം, എന്തായാലും അടിച്ചു പൊളിക്കുക. നിനക്ക് എന്തെങ്കിലും ചോദിക്കണ്ടോ?
ആ ഉണ്ട് ചേട്ടാ. ഈ അതായത് ഇപ്പോഴത്തെ ഒരു തലമുറയിലെ ഏറ്റവും കൂടുതൽ സ്റ്റഫുള്ള ഒരു ആക്ടറാണല്ലോ.
ഇപ്പോഴത്തെ തലമുറയില് അതിപ്പോ പറയേണ്ട ആവശ്യമുണ്ടാ?
അല്ല അല്ല ചേട്ടാ, ഏറ്റവും സ്റ്റഫ്.
അത് നിനക്ക് ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടാ? നീ കൂടുതൽ സംസാരിക്കണം. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം. എല്ലാവരും അടിച്ചു പൊളിക്കുക. ഞാൻ പോവാണ് കേട്ടോ. Thank you. ശരി.